ഈ കോഴി മുട്ട എന്ന് പറയുന്നത് വലിയ മുട്ടയാണ് കേട്ടോ. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതിന് മുമ്പൊക്കെ നമുക്കൊന്ന് രണ്ടുണ്ണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കാം, രണ്ടുണ്ണി കിട്ടും, ഒരു ഉണ്ണി കിട്ടണം. ഓക്കെ,
രണ്ട് മുട്ട.
ആ വേണ്ട, രണ്ടുണ്ണിയുണ്ട്. അത് ആ ഒരു അതിലൊരു കോഴിയില്ലേ?
പിന്നെ അതിനെക്കാട്ട് വലിയ മുട്ടയാണെങ്കിൽ തോന്നുന്നു.
ഏ ഏത്? ഇല്ല, രണ്ടുണ്ണിയുള്ളായിരുന്നു. അപ്പോൾ ഇത് മതിയാ? അപ്പം നിനക്ക് ഇതിൽ തട്ടാ, റെഡിയാക്കി തട്ടാ.
ഞാൻ കലക്കിക്കോ, ഞാൻ പൊട്ടിക്കുന്നത്.
നീ കലക്കാന്നാ? ആ ആ ഇവിടെ ഒരാൾ കലക്കാൻ വന്നേക്കാണ്. ഏ
ചൂടാവട്ടെ അണ്ണാ.
ചൂടുണ്ട് ഉണ്ടോ? ശകലം ഉപ്പും ഇത് ഉപ്പും മുളക് പൊടിയും മാത്രം ഇട്ടായി. പക്ഷേ കണ്ട എങ്ങനെയുണ്ട്? ഉപ്പിട്ടു, ഉപ്പിട്ട് മുളക് പൊടി, മുളക് പൊടിയാണ്, ശകലം മുളക് പൊടിയും കൂടെ ഇട്ടെ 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 ശകലം മുളക് കുരുമുളക് പൊടി ഇട്ടായി.
കുരുമുളക് അവിടെ ക്ലീൻ ചെയ്തിട്ടല്ലേ?
അവിടെ
ആ മതി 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 മതി. ഓക്കെ.
ഞാനും കൂടെ ഒരെണ്ണം ഇടട്ടെ.
ബ്രെഡ് പൊരി പൊരിച്ചതും പിന്നെ നമ്മുടെ ഓഫ് ചെയ്യണേ. ഇത് മതി. ഈ ഈ ചൂട്ടിലൊക്കെ എടുക്കുക.
ബാത്റൂമിലെ ബാത്റൂമിലെ ബക്കറ്റ് കൊടുത്തേ.
അത് പുറത്തെടുത്ത് വെച്ചു.
ലച്ചുവിന് നിനക്ക് വേറെ ശകലം പാല് ചൂടാക്കി തരാം. വേണം, എല്ലാരും വരും. അതിന്റെ കൂടെ ബ്രഷൊക്കെ ചെയ്തിട്ട് നിൽക്കാം.
കോഴിമുട്ട ചേച്ചിടണോ? വേണ്ട. അപ്പം ഇങ്ങനെ എടുത്ത് അങ്ങനെ എടുത്ത് തട്ടണം. സൂപ്പർ.